നമസ്കാരം. കേരളത്തിൽ നിന്നും ഓരോ ദിവസവും പുറത്തേക്ക് വരുന്ന വാർത്തകൾ ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ നാട് എങ്ങനെയാണ് ഇങ്ങനെയായി തീർന്നത് എന്ന് വേദനയോടുകൂടി പരസ്പരം ചോദിക്കുകയാണ്. അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഒരു വശത്ത് നടക്കുന്നു. CPM-നും അവരുടെ ഗുണ്ടാസംഘത്തിനും ചേർന്ന് നിൽക്കാത്തവർക്ക് ഇവിടെ ഒരു ചെറിയ സംരംഭം പോലും നടത്താൻ കഴിയില്ല. എല്ലാം ചെയ്യുന്നത് പാർട്ടിക്കാർക്ക് ലാഭമുണ്ടാക്കേണ്ടത് ഒരു വശത്ത്, മറുവശത്ത് ഇതിലൊന്നും ഇടപെടാതെ സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയോ? ലോകത്തെല്ലായിടത്തും സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടാതെ തലവയ്ക്കാതെ മനസമാധാനത്തോടെ എവിടെയെങ്കിലും പണി ചെയ്ത് ജീവിക്കുന്നവർക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് ഭീകരവാദികൾ ഭരിക്കുന്ന രാജ്യത്താണെങ്കിലും വലിയ ജനാധിപത്യവാദമുള്ള രാജ്യങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവർ സുരക്ഷിതരായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ളവർക്കും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. ഏതു നിമിഷവും നമ്മുടെ തല നഷ്ടപ്പെട്ടെന്ന് വരാം, ഏതു നിമിഷവും കുത്തേറ്റ് വീണെന്ന് വരാം. കാരണം ലഹരിക്കടിമയായ അത്രയും വലിയ ആൾക്കൂട്ടം നമ്മുടെ ചുറ്റുമുണ്ട്. കള്ളുകുടിച്ച് ഒരുത്തൻ കിറുങ്ങി നടന്നാൽ നമുക്ക് മനസ്സിലാവും അവന്റെ മണമടിക്കുമ്പോൾ അവൻ മദ്യപാനിയാണെന്ന്. പക്ഷേ ലഹരിക്കടിമയായ ഒരുത്തനെ തിരിച്ചറിയാൻ പോലീസിന് പോലും സാധ്യമല്ല. ആ ടെക്നോളജി ഒന്നും നമുക്കില്ല. അതുകൊണ്ട് മദ്യപിക്കുന്നവനെ പിടിക്കാൻ വേണ്ടി പോലീസ് ഒരു ബീപ്പ് മെഷീനുമായി നിൽക്കും. പക്ഷേ ഈ വണ്ടി ഓടിക്കുന്നവൻ ലഹരിക്ക് അടിമപ്പെട്ടവനായിരിക്കും, അവനായിരിക്കും അപകടകാരി, കണ്ടെത്തില്ല. ഈ ലഹരി നമ്മുടെ സമൂഹത്തെ വിഴുങ്ങിയിരിക്കുന്നു. ലഹരി വിഴുങ്ങാൻ കാരണം ഈ പിണറായി ഭരണമാണ്. SFIക്കാർക്കും DYFIക്കാർക്കും ലഹരി മൊത്തക്കച്ചവടവും ചില്ലറ കച്ചവടവും എഴുതി കൊടുത്തു. അവരെ പിടിച്ചാൽ ഒരിക്കലും ശിക്ഷിക്കില്ലാത്ത അവസ്ഥയുണ്ടായി. അതോടുകൂടി അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. വാളെടുക്കുന്നവൻ വെളിച്ചപ്പാടാവുന്നു. കയ്യിൽ കിട്ടുന്നത് കൊണ്ട് ഒരു പേടിയുമില്ലാതെ ഒരു കൂസലുമില്ലാതെ അടുത്തിരിക്കുന്നവന് കൊന്നുകളയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഈ പറവൂർ ചേന്ദമംഗലത്ത് സംഭവിച്ചെന്ന് ഓർക്കുക. ഋതു ജയൻ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ, അവൻ ലഹരിക്ക് അടിമപ്പെട്ടവനാണ്. അവനെക്കൊണ്ട് സ്വൈര്യമില്ല, ജീവിക്കാൻ വയ്യ എന്ന് അവൻ്റെ അയൽപക്കത്തുള്ള സകല മനുഷ്യരും പോലീസിനോട് പറഞ്ഞതാണ്. പോലീസ് ഗവനിച്ചില്ല, ചിരിച്ചു കാണിച്ച് ഉപദേശിച്ചു വിട്ടു. അവൻ ഒരു വീട്ടിലേക്ക് കയറിയിട്ട് ആ വീട്ടിലെ 4 പേരെയും നിഷ്ഠൂരം കൊലപ്പെടുത്താൻ വേണ്ടി കുത്തി. ആ ചോരയിൽ പിടഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങൾ ഞാൻ കണ്ടതാണ്. മരിക്കുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങൾ, ആരും മരിക്കുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങൾ കണ്ടതാണ്. ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, അയാൾക്കിതൊരു ബോധം കിട്ടിയിട്ടില്ല. ആ വീട്ടിലെ ബാക്കി 3 പേർ കൊല്ലപ്പെട്ടു. അവനെ പിടിച്ചു, ജയിലിലടച്ചു, ശിക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ട്? അവൻ ചിരിച്ച് കൂസലില്ലാതെ നടക്കുന്നു. കാരണം അവൻ ജീവിതം മടുത്തതാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവനിനി മരണം കിട്ടിയാലും അവനിനി തൂക്കുകയറ് കിട്ടിയാലും ഇനി അതിൽ ജയിലിൽ കിടന്ന അവന് വിഷയമൊന്നുമില്ല. അവൻ അവസരം കിട്ടിയാൽ അവൻ തന്നെ ചാവാനിരിക്കുന്നവനാ. എങ്ങനെ സുരക്ഷിതമായി മനുഷ്യൻ ജീവിക്കാൻ കഴിയും? അത് അടുത്തത് വേറൊരുത്തൻ സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ കേട്ടു. എന്നിട്ട് അമ്മയോട് അവൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? എനിക്ക് ജന്മം നൽകിയതിന്റെ പ്രതിഫലമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഈ കേരളത്തിൽ ഈ ദിവസങ്ങളുണ്ടായ സംഭവമാണ്. അഖിലയുടെയും അതുല്യയുടെയും കണ്ണുനീർ, ആ നിലവിളി നമുക്ക് മറക്കാൻ കഴിയുമോ? ആ കൊച്ചുങ്ങള് പലതവണ പോലീസിനോട് ഇന്ന് പറഞ്ഞ പലതവണ ഞങ്ങൾക്ക് ഭയമാണ്. ഇതാ ഒരുത്തൻ ചെന്താമര എന്ന് പറയുന്ന ഒരുത്തൻ കൊടുവാളുമായി നടക്കുന്നു. അവന്റെ ഭാര്യ അവനെ പേടിച്ചു പോയതാണ്. ഞങ്ങളുടെ അമ്മയെ വെട്ടിക്കൊന്നു, ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു, രക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ അവൻ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇവിടെ വന്ന് താമസിച്ചിട്ട് തിരിഞ്ഞു നോക്കിയ പോലീസ്, അനങ്ങിയ പോലീസ്. അതാ ഇപ്പൊ ഒടുവിൽ SHOയെ സസ്പെൻഡ് ചെയ്തു. എന്തൊരു സിംഹം! വല്ല കാര്യവുമുണ്ടോ? രണ്ട് ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു, രണ്ട് കുട്ടികൾ അനാഥരായിരിക്കുന്നു. പോലീസിന്റെ വീഴ്ച, സർക്കാരിന്റെ വീഴ്ച. ഇത്തരത്തിലുള്ള മഹാദുരന്ത വാർത്തകൾ എന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്നലെ പൊടുന്നനെ നമ്മൾ കേട്ടത് മൂന്ന് ഭയപ്പെടുത്തുന്ന വാർത്തകളാണ്. ഒന്ന്, എറണാകുളം ചോറ്റാനിക്കരയിൽ ഒരു വീട്ടിൽ അത്യാവശ്യ സാമാന്യം സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ ഒരു പെൺകുട്ടി, 20 വയസ്സ് മാത്രമുള്ള പെൺകുട്ടി, ആ പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ കാണപ്പെട്ടു. ബലാത്സംഗത്തിനിരയായി. രഹസ്യഭാഗത്തുനിന്നും ചോരയൊലിച്ചു വരുന്നു. അവളുടെ കൈകളിൽ കയറ് വെച്ച് കെട്ടിയിട്ടതിന്റെ പാടുകളുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ്. ഈ പെൺകുട്ടിയുടെ സുഹൃത്തെന്നും കാമുകനെന്നും ഒക്കെ മാധ്യമങ്ങൾ മാറി പറയുന്ന ഒരുത്തൻ തലയോലപ്പറമ്പുകാരനാണ്, 24 വയസ്സുള്ള അനൂപ്. അവനാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. അവൻ ശനിയാഴ്ച രാത്രി ആ വീട്ടിൽ മറ്റാരുമില്ല എന്നറിഞ്ഞ് അവിടെ ചെല്ലുന്നു. ആ പെൺകുട്ടിയുടെ അമ്മ ഒരു കല്യാണ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. അവിടെ ചെന്നിട്ട് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി ഒരു രാത്രി മുഴുവൻ അവന്റെ ലൈംഗിക വൈകൃതം മുഴുവൻ തീർക്കാൻ ഈ പെൺകുട്ടി ഉപദ്രവിക്കുന്നു. ശരീരം മുഴുവൻ പാടാണ്, തലയിൽ ആഴത്തിലുള്ള മുറിവുണ്ട്, കഴുത്തിൽ പാടുണ്ട്, കൈകാലുകൾ കെട്ടിയിടുന്നു, റേപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആരും അറിയുന്നില്ല. ഇവന്റെ വെളുപ്പാങ്കാലത്ത് എണീറ്റ് പോയി. വൈകുന്നേരത്തോടെ അമ്മ വരുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന്. അതായത് ഒരു രാത്രി മുഴുവൻ നീണ്ട പീഡനത്തിനിരയായി ചോര വാർന്ന് ആ പെൺകുട്ടി അവിടെ കിടന്നു. എന്നിട്ട് ഒടുവിൽ അവളെ വെന്റിലേറ്ററിലാക്കിയിരിക്കുന്നു. രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല. ഈ പറയുന്ന കക്ഷി അനൂപ് എന്ന് പറയുന്നവൻ കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനും പ്രതിയാണ്. അവൻ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസിൽ, അക്രമ കേസിൽ പ്രതിയാണ്. പീരുമേട് പോലീസ് സ്റ്റേഷനിൽ ലഹരി കച്ചവടത്തിന് പ്രതിയാണ്. വൈക്കത്ത് പ്രതിയാണ്. പല പോലീസ് സ്റ്റേഷനും പ്രതിയാണ്. ആ പെൺകുട്ടിയും ഇവനും തമ്മിൽ എങ്ങനെ ബന്ധമുണ്ടായി എന്നതൊക്കെ ഈ മാറി വരുന്ന കാലത്തിന്റെ പ്രത്യേകത, നമ്മളത് വിട്ടുകളയുക. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. പക്ഷേ ഒരു വീട്ടിൽ കയറി ഇത്രയും ക്രൂരമായി, അവനെ സംബന്ധിച്ചിടത്തോളം ബലാത്സംഗം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ക്രൂരമായി വേദനയിൽ അത് അനുഭവിക്കണമായിരുന്നു. അതാണ് സൈക്കോകളുടെ ഒരു പ്രത്യേകത. വെറുതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സന്തോഷമല്ല വേണ്ടത്, വേദനിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം. അങ്ങനെ ആളുകളുണ്ട്. റേപ്പ് ചെയ്യുമ്പോൾ ഇവരുടെ വേദന കൂടുതൽ കാണാൻ വേണ്ടി സിഗരറ്റ് കൊണ്ട് പൊള്ളിക്കുന്ന വൃത്തികെട്ടവന്മാരാണ്. അത്തരത്തിലൊരുത്തനാണ്. ഈ കേരളത്തിൽ നടന്ന ഒരു സംഭവമാണെന്ന് ഓർക്കണം. അവനെ പിടിച്ചിട്ടുണ്ട്, വല്ല കാര്യമുണ്ടോ? അവന് കൂസലുണ്ടോ? ചിരിച്ചുകൊണ്ട് പോകുന്ന കാണുന്നില്ല അവൻ. ആ വാർത്തയുടെ ഷോക്ക് തീരുന്നതിന് മുമ്പ് രണ്ട് വാർത്തകൾ കൂടി പുറത്തു വന്നു. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ ഒരു പയ്യൻ നിന്ന് പഞ്ചാരി അടിക്കുന്നു, ബഹളം വെക്കുന്നു, സ്ത്രീകളെ ശല്യം ചെയ്യുന്നു. ബിജു എന്നാണ് പേര്. അവൻ വള്ളിക്കോടുകാരനാണ്, 18 വയസ്സേ ഉള്ളൂ, വിദ്യാർത്ഥിയാണ്. അവൻ അവിടെ കിടന്ന് ശല്യം ചെയ്യുന്നു. പോലീസ് എത്തുന്നു. ഒരു ജിനു എന്ന് പറഞ്ഞ SI പാവപ്പെട്ടവനവിടെ എത്തുന്നു, അവനോട് ശല്യം ചെയ്യരുത്, പോകാൻ പറയുന്നു. അവൻ പോലീസിന് മേൽ മെക്കിട്ട് കയറുന്നു. ഒടുവിൽ അവൻ്റെ പേര് ചോദിക്കുന്നു. അവൻ പോലീസിനെ ഇപ്പം തിന്നുമെന്ന തരത്തിൽ പെരുമാറുന്നു. സ്വാഭാവികമായും അങ്ങനെ ഒരാളെ പിടിച്ചുകൊണ്ടുപോകാം, അതാണ് ചെയ്യേണ്ടത്. ഈ SIയും സംഘവും ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ചപ്പോൾ SI അവൻ പൊക്കി നിലത്തടിച്ചു. 18 വയസ്സുള്ളവൻ വിദ്യാർത്ഥി. ആലോചിച്ച് നോക്കിയേ, ഈ 18 വയസ്സുള്ള ഇവൻ SIയെ എടുത്ത് പൊക്കി നിലത്തടിക്കണമെങ്കിൽ ലഹരിക്കടിമയായിരിക്കും. ഈ ലഹരിയാണ് ഈ സമൂഹത്തെ ഇല്ലാതാക്കുന്നത്. ആ വാർത്തയേക്കാൾ ഷോക്കുണ്ടാക്കിയൊരു വാർത്ത വൈകുന്നേരം പുറത്തു വന്നു. തിരുവനന്തപുരത്ത് നെട്ടയത്തുള്ള ഒരു സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി സ്കൂൾ ബസ്സിൽ വെച്ച്, നെട്ടയത്തുനിന്ന് മലമുകളിലേക്ക് പോകുന്ന വഴി സ്കൂൾ ബസ്സിൽ വെച്ച് ഒരു +1 വിദ്യാർത്ഥി 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയെ കുത്തി, മൂന്നിടത്ത് കുത്തി, കഴുത്തിലും പുറത്തുമൊക്കെ കുത്തി, 3 മുറിവുകളുണ്ട്. ചോര വാർന്ന ആ പയ്യൻ താഴെ വീണു. ഈ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ പേടിച്ചു പോയി. ഡ്രൈവർ വണ്ടി തിരിച്ച് നേരെ സ്കൂളിലേക്ക് പോയി. എന്നിട്ടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എത്രയാണ്? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ +1 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കുത്തി. അവന്റെ പേര് പറയാൻ നമുക്ക് രണ്ടുപേരുടെയും, കുത്തേറ്റവന്റെയോ കുത്തിയവന്റെയോ ഒന്നും പേര് പറയാൻ സാധ്യമല്ല, കാരണം അതൊരു നിയമപ്രശ്നമാണ്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ലഹരിക്ക് അടിമപ്പെട്ടവരുടെ ഒരു കൂട്ടമായി നമ്മുടെ യുവാക്കൾ മാറിയിരിക്കുന്നു. ആർക്കും ഒരു സുരക്ഷിതത്വവുമില്ല. ഏത് വീട്ടിൽ നിങ്ങൾ താമസിച്ചാലും നിങ്ങളെ ഒരുത്തൻ വന്ന് കുത്തിക്കൊന്നിട്ട് പോകും. നിങ്ങൾ വഴിയെ നടന്നാൽ നിങ്ങളെ കുത്തിക്കൊല്ലും. സ്കൂൾ ബസ്സിലിരുന്ന് നിങ്ങളെ കുത്തി താഴെ വീഴ്ത്തും. നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞാൽ വന്ന് ബലാത്സംഗം ചെയ്യുകയല്ല, കെട്ടിയിട്ട് പീഡിപ്പിച്ചിട്ട് പോകും. അനങ്ങത്തില്ല. പോലീസിനോട് നേരത്തെ പറഞ്ഞിട്ട് കാര്യം, ഇവൻ ഈ പറയുന്ന അനൂപ് എന്ന് പറയുന്ന ചോറ്റാനിക്കരയിൽ പീഡനം നടത്തിയവൻ, അവൻ നിരന്തര പ്രശ്നക്കാരനാണെന്ന് ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. ആ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുണ്ട്, പോലീസിൽ പോയി പരാതിപ്പെട്ടിട്ടുണ്ട്. ഇവൻ ഇടയ്ക്കിടെ വരും, ഇവിടെ പ്രശ്നമുണ്ടാക്കും, കലാപമുണ്ടാക്കും എന്ന് പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് അനങ്ങിയിട്ടില്ല. ഇത് വലിയ വിവാദമാകുമ്പോൾ പോലീസ് ചിലപ്പോൾ ഒന്ന് രണ്ട് പേരെ അങ്ങ് സസ്പെൻഡ് ചെയ്യും. വല്ല കാര്യവുമുണ്ടോ? ഈ നാട്ടിന്റെ അടിസ്ഥാന പ്രശ്നം ലഹരിയാണ്. ഈ ലഹരിക്ക് അടിമപ്പെട്ട സമൂഹം ഈ നാടിനെ ഇല്ലാതാക്കുകയാണ്. അതിൽ പരിഹാരമുണ്ടാവാതെ ഈ നാടിന് രക്ഷയില്ല. എവിടെ ഒളിക്കും കർത്താവേ, നിൻ സന്നിധി വിട്ട് എങ്ങോട്ടോടും എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണ്. എവിടെ ഒളിക്കാൻ കഴിയും? ഒരിടവും സുരക്ഷിതമല്ല. ഈ നാട് വിട്ട് വിദേശത്തേക്ക് പഠിക്കാൻ പോയ കുട്ടികൾക്ക് ആശംസ നൽകാം, നിങ്ങളവിടെ പഠിച്ച് സമാധാനത്തോടെ ജീവിക്കൂ. ഈ പിണറായി ദുർഭരണ കാലയളവ് ഈ നാട് മുടിപ്പിച്ചിരിക്കുന്നു. സാമ്പത്തികമായി മാത്രമല്ല സാമൂഹികമായി മുടിപ്പിച്ചിരിക്കുന്നു. ഇവിടെ ആർക്കും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ല. ഇവിടുന്ന് ഓടി ഒളിക്കാൻ കഴിയുന്നവർ ഓടി ഒളിക്കുക, അല്ലാത്തവർ അനുഭവിക്കുക. കാരണം ഇത് കാലത്തിന്റെ ഗതിയാണ്, വിധിയാണ്. അനുഭവിച്ചേ നമുക്കൊക്കെ മടങ്ങാൻ കഴിയൂ.